പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഉത്സവങ്ങൾക്കിടയിൽ അതുപോലെ തന്നെ നേർച്ചകൾക്കിടയിലൊക്കെ ആന ഇടയുകയും അതുപോലെ തന്നെ ആന ആക്രമിക്കുകയും ഒരാളെ കുത്തിക്കൊല്ലുകയും ഒക്കെ ചെയ്ത വാർത്തകൾ നമ്മളെ ഒരുപാട് ഞെട്ടിച്ചതാണ്. അപ്പോൾ ഈ അവസാനമായിട്ട് കൊയിലാണ്ടിയിൽ ആന ഇടഞ്ഞു എന്ന് മാത്രമല്ല, ഏതാനും ആളുകൾ മരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് അപകടങ്ങൾ സംഭവിക്കുകയുണ്ടായി, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഒരു ആനക്കലഹത്തിൻ്റെ വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ കുറച്ച് കേട്ടതും കണ്ടതും. ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ഇത് സംബന്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടിന് താഴെ വന്ന ചില കമൻസുകൾ ഞാനൊന്ന് വായിക്കാം. കാരണം നമ്മളത് കുറച്ചൊക്കെ വായിക്കേണ്ടതും ചിലത് ചിന്തിക്കേണ്ടതുമാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക, ശരിയല്ലേ? ഇപ്പോൾ ഈ ആത്മീയതയുടെ പേരിൽ അതുപോലെ തന്നെ ആരാധനയുടെയൊക്കെ പേരിൽ ഈ ഒന്നും മനസ്സിലാകാത്ത ഈ മിണ്ടാപ്രാണിയെ കൊണ്ടുവന്ന് ചിലപ്പോൾ അതികഠിനമായ ചൂടിൽ വെള്ളം പോലും കൊടുക്കാതെ അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ ആ ജീവിയെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ ആളെ കുത്തിക്കൊല്ലേ ചെയ്യുള്ളൂ. ഇവിടെ ആ ജീവിയാണോ ഉത്തരവാദി, അതല്ല ബുദ്ധിയുള്ള മനുഷ്യനാണോ? നമുക്ക് സത്യത്തിൽ ഈ കമൻസുകളിലെല്ലാം ചിലത് ചിന്തിക്കാനുണ്ട്. വേറൊരാൾ എഴുതിയിരിക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല, ഇനി നമ്മൾ ആനയെ കൊണ്ടുവരും. ഒരു കുഴപ്പമില്ല, ഇനിയും നമ്മൾ ആനയെ കൊണ്ടുവരും. ഇത് ഈ പറയുന്നത് ഇങ്ങനെ സമാനമായ ഒരുപാട് ഇടച്ചിലുകൾ, ഒരുപാട് ആനകൾ, ഒരുപാട് ആളുകളെ കൊന്നതൊക്കെ ഇവിടെ ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതങ്ങോട്ട് കഴിയും, ഇനിയും ആനയെ കൊണ്ടുവരും, നമ്മൾ എന്നാലും പഠിക്കൂല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ കമൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരാൾ എഴുതുന്നു, കാട്ടാനയെ കൊണ്ടുള്ള ശല്യം പോരാഞ്ഞിട്ടാണ് ഈ അഭ്യാസം, അല്ലേ? ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇപ്പോൾ കാട്ടിലുള്ള ആന നാട്ടിലേക്ക് വന്നുകൊണ്ട് പല ആളുകളെയും കൊന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ പേരിൽ ഒരുപാട് പിന്നെ സമരങ്ങൾ, തടയലുകൾ അതെല്ലാം നടക്കുന്നു. എന്നാൽ ഇവിടെ നാട്ടിലുള്ള ആനയാണ് നമ്മൾ തന്നെ ചെയ്യുന്ന ഓരോ ഓരോ സമ്പ്രദായങ്ങൾ കാരണം നമ്മളെ തന്നെ കൊല്ലുന്നത്. ഇവിടെ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു, നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം ഇവിടെ ചോദിക്കാനും പറയാനും ഉള്ളത്, ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട സാമൂഹ്യ സംഘടനകൾ അതുപോലെ തന്നെ മതസംഘടനകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ ശബ്ദിക്കേണ്ട കാലം അധികരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഇപ്പോൾ മതസംഘടനകൾ തന്നെ ആദർശത്തിൻ്റെ പേരിൽ അതുപോലെ തന്നെ ഓരോ ഓരോ വിഷയങ്ങളുടെ പേരിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് പലതും പല ക്യാമ്പുകളും പല സമ്മേളനങ്ങളും നടത്തുമ്പോൾ ഇതൊരു സാമൂഹിക പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന്. ഇത് വളരെ അത്യാവശ്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് എല്ലാ സംഘടനകളും ഉത്തരവാദിത്തപ്പെട്ട സാമൂഹിക സംഘടനകളടക്കമുള്ള എല്ലാവരും ഈ ആന നേർച്ചയ്ക്കെതിരെ അതുപോലെ ആനപ്പൂരത്തിനെതിരെയൊക്കെ ശബ്ദിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഭാവിയിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. ഇപ്പോൾ എന്തിനു പറയുന്നു, ആ കൂറ്റനാട് സംഭവിച്ചത്, അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മറ്റൊരിടത്ത് നടന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ. നമ്മുടെ മനസ്സ് പൊട്ടിപ്പോയി, നമ്മൾ വല്ലാതെ വേദനിച്ചു പോയി. കാരണം പച്ചക്ക് മനുഷ്യനെ തൂക്കിയെടുത്ത് മലർത്തി അടിച്ച് ആ മനുഷ്യൻ്റെ നെഞ്ചും കൂട് പൊളിക്കുന്ന ആനയെ കാണുമ്പോൾ ഇവിടെ ആനയാണോ കുറ്റക്കാർ? അതല്ല, ഇങ്ങനെ ഇത്തരമൊരു സാഹചര്യങ്ങൾക്ക് വഴിവെക്കുന്ന നമ്മളാണോ കുറ്റക്കാർ എന്ന് നമ്മൾ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം എന്ത് ആത്മീയതയാണ്? ഇതെല്ലാം എന്ത് ആരാധനയാണ്? ഈ ഉറൂസുകളുടെ പേരിൽ അതുപോലെ തന്നെ നേർച്ചകളുടെ പേരിൽ ഈ ആനകളെ കൊണ്ടുവന്നുകൊണ്ട് ഇത്തരത്തിലുള്ളതായ പേക്കൂത്തുകൾ നടത്തുന്നത് അത് തനിച്ച അനിസ്ലാമികമാണ്, അതിലൊരു ആത്മീയതയും ഇല്ല എന്ന് നമ്മൾ അപങ്കുരം പറയേണ്ടിയിരിക്കുന്നു. ഇത് പണ്ഡിതന്മാരോട് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിത സംഘടനയുടെ ആളുകൾ പറയും, ഇത് ഞങ്ങൾ എമ്പാടും പറയുന്നുണ്ടല്ലോ എന്ന്. ശരിയാണ്, നമ്മളിപ്പോൾ ആദർശത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതുപോലെ സംഘടനാപരമായിട്ടുള്ള ആശയങ്ങളുടെ ഒക്കെ വിഷയങ്ങളാണെങ്കിലും അതും ഒരിക്കൽ പറഞ്ഞത് കൊണ്ടങ്ങ് നിർത്തുന്നില്ലല്ലോ. പിന്നെയും പിന്നെയും അതിങ്ങനെ പറയുന്നു, അതിങ്ങനെ അതിന് വേണ്ടിയിട്ടിങ്ങനെ വേദികൾ വെച്ച് കെട്ടുകയും ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ അതിന് ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ അത്രയൊന്നും പണം ചെലവഴിച്ചില്ല എങ്കിലും കുറച്ചെങ്കിലും ഇതും പറഞ്ഞ കാര്യമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ കിട്ടുന്ന വേദികളിൽ ഇതിനെതിരെ ശബ്ദിച്ചാൽ ഒരു പരിധി വരെയെങ്കിലും ഈ ആന നേർച്ചകളും ആനപൂരങ്ങൾക്കുമെല്ലാം മൂക്ക് കയറിടാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.